കേട്ടോ. വേണേൽ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങൾ വേണേൽ വാങ്ങിക്കോളൂ. നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളി വാച്ച്. നോക്കി ഏതാ നോക്ക് മൊഞ്ചുള്ളത് അല്ലേ? സൂപ്പർ അല്ലേ? മുത്തുമണികളെ, അമ്പതിനായിരം ആൾക്കാർ aliexpress വാങ്ങിയ സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു വാച്ചാണ് കേട്ടോ, വാച്ച്. അപ്പൊ മുത്തുമണികളെ, ഇതിന്റെ പേര് എന്ന് പറഞ്ഞാൽ ഒരു melanda സ്പോർട്സ് വാച്ച് എന്നുള്ളതാണ്. നമ്മളിവിടെ ഷോപ്പുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് പറ്റിക്കപ്പെടുന്നുണ്ട് മറ്റേ ലോക്കൽ വാച്ചുകൾ. ഇത് എന്ന് പറഞ്ഞാൽ അലി എക്സ്പ്രസ്സിൽ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. ഇത് പൊട്ടുന്നില്ല സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ത് അടിപൊളി വാച്ചാണ് കേട്ടോ. ഞാൻ aliexpress ഇത് രണ്ടാമത്തെ വാച്ചാണ് വാങ്ങുന്നത്.
യോ യോ യോ.
aliexpress രണ്ടാമത്തെ വാച്ചാണ് വാങ്ങുന്നത്.
ഒന്ന് എനിക്ക് ഒന്ന് എനിക്ക് ഒന്ന്
ആ ഒന്ന് അമറുന് ഒന്ന് എനിക്കും. ഗൈസ് ഇതാ ഒന്ന് ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, ഒന്ന് കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് വാച്ച്. ഓക്കെ, അതിന് ഈ ഡിസ്പ്ലേയിൽ ഇങ്ങനെ തൊട്ടും കൊടുക്കണം ഗൈസ്. ഇതാണ് വാച്ച്. ഓക്കെ, വാച്ച് അടിപൊളിയാണ്. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ ഇടാം.
നോക്കട്ടെ.
ഇതിന് രണ്ട് സ്ട്രാപ്പ്, ഒരു സ്റ്റീലിന്റെ സ്ട്രാപ്പ്, ഒരു ഓറഞ്ച് സ്ട്രാപ്പ് ഇതാണ് വരുന്നത്. അപ്പോൾ ഇങ്ങോട്ട് കാണിക്കേ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിന്റെ ലിങ്ക്, അടിപൊളി വാച്ചാണ് കേട്ടോ, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ വേണമെങ്കിൽ നിങ്ങൾ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനലിൽ ഇടാം. ഇത് നോക്ക് കണ്ടോ, സാധനം പൊള്ളി സാധനമാണ്. അപ്പോൾ ചങ്ങായിമാരെ, നമ്മളപ്പോൾ ഇത് അൺബോക്സ് ഒക്കെ ചെയ്തിട്ട് അൺബോക്സ് ചെയ്തിട്ട് ഒരുപാട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇതാണ് അതിൻ്റെ സ്ട്രാപ്പ്. ഒന്ന് നോക്കി നിങ്ങൾ, നല്ല അടിപൊളി വാച്ചാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നേരം നമ്മൾ യൂസ് ചെയ്തതിൻ്റെ കൂടെ രണ്ട് സ്ട്രാപ്പാണ് വന്നിട്ടുള്ളത്. ഒന്ന് ഞങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കെട്ടിയിട്ട് കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കി കണ്ടോ, നല്ല അടിപൊളി സ്ട്രാപ്പുമാണ്. നമ്മൾ ഓൺലൈനിലൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റും. അതിലും ഒരുപാട് ഫ്രോഡ് ഉണ്ട് കേട്ടോ. ഇത് അലി എക്സ്പ്രസ്സിലൊക്കെ ഇതാ നോക്കി, ഇതിലുള്ള ഓരോ സാധനങ്ങൾ കണ്ടോ. ഇതിപ്പോൾ ഇതിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഒരുപാട് ഓപ്ഷനുകളും കാര്യങ്ങളും നമുക്ക് ഡിസ്പ്ലേ ഒക്കെ ചേഞ്ച് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ കോളിംഗ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ വാച്ച് ഫേസുകൾ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മാറ്റിയൊക്കെ ചെയ്യാം. ഇതൊരു സംഭവം അടിപൊളി. എങ്ങനെയുണ്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ. വേണേൽ ലിങ്ക് ഞാൻ കൊടുക്കാം, നിങ്ങൾ വേണേൽ വാങ്ങിക്കോളൂ. നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട്, നല്ല അടിപൊളി വാച്ച്. ഇതിൻ്റെ മുമ്പ് വാച്ച് ഞാൻ വാങ്ങിയതെന്ന് പറഞ്ഞാൽ സിബ്ലൈസ് എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെ വാച്ചാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റീലിൻ്റെ പിന്നെ സ്ട്രാപ്പ് ഇട്ടിട്ടൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം.
ഓക്കെ.
അപ്പോൾ ഗൈസ്, ഇതിൻ്റെ സ്ട്രാപ്പ് ഇത് കണ്ടോ, ഞാനിപ്പോൾ ആ ഒരു അതേതായിരുന്നു കളർ, ഓറഞ്ച് കളറായിരുന്നേ. അപ്പോൾ ഇതിൻ്റെ സ്ട്രാപ്പ് നോക്കി, നിങ്ങൾ നോക്ക്, നല്ല അടിപൊളി സ്ട്രാപ്പ് കേട്ടോ. ഇത് സ്റ്റീൽ സ്ട്രാപ്പാണ്. ഇതിൻ്റെ റേറ്റ് കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഞെട്ടും. നോക്കി ഏതാ നോക്ക് മൊഞ്ചുള്ളത് അല്ലേ, സൂപ്പർ അല്ലേ ഗൈസ്? അപ്പോൾ ആർക്കെങ്കിലും വേണ്ടിയൊരു പിന്നെ നമ്മളെ ഇതിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കും. അലി എക്സ്പ്രസ്സിൽ ഒരുപാട് വാച്ച്, ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ വേണ്ടിയവരെല്ലാം ഇത് വാങ്ങിക്കോളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് നോക്കി ഏതാ നോക്ക് സെറ്റപ്പ് സാധനങ്ങൾ അടിപൊളി വാച്ച്.
പ്രൈസ് പറഞ്ഞു.
ഏ
പ്രൈസ് പ്രൈസ് പറയണ്ടേ?
പ്രൈസ് ഞാൻ ഡിസ് കമൻറ്റിലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നോക്കിയിട്ട് ഒരുപാട് ഇതിൻ്റെ ഒരുപാട് വേരിയൻസ് ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് വാങ്ങിക്കോളൂ. നോക്കി നിങ്ങൾക്ക് കാണാൻ സൂപ്പർ അല്ലേ ഗൈസ്?